എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുസ്തകാസ്വാദനത്തിൽ ഞാൻ പരിചയപ്പെടുന്ന പുസ്തകം GR ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ എന്ന ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തെ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം, കഴിഞ്ഞ വർഷം നിയമസഭാ പുസ്തകോത്സവം നടത്തിയപ്പോൾ അതിൽ സമ്മാനമായിട്ട് എനിക്ക് ലഭിച്ച ഒരു പുസ്തകം ഇതായിരുന്നു. കയ്യിൽ കിട്ടിയ ഉടനെ ഞാൻ ആ പുസ്തകം വായിച്ച് തീർത്തിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഇത്തവണ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ ഞാൻ ആ പുസ്തകം തിരഞ്ഞെടുക്കുകയായിരുന്നു. ചെറുപ്പം മുതൽ പുസ്തകം വായിക്കാൻ എനിക്ക് ഏറെ ഇഷ്ടമായിരുന്നു. പുസ്തകത്തിൻ്റെ ഒരു ശേഖരം ഞാൻ വീട്ടിലൊരു ലൈബ്രറി ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുസ്തകം ഒന്ന് പരിചയപ്പെടാം. ഊതിക്കാച്ചിയെടുത്ത മനുഷ്യ സ്വഭാവ ചരിത്രമാണ് GR ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ എന്ന novel. ആകസ്മികമായി വരുന്ന അറിവുകളിലൂടെയാണ് മനുഷ്യൻ ജീവിതം പരിശീലിക്കുന്നത്. ആ അറിവുകൾക്ക് ഒരു നിശ്ചയക്രമം കൊടുക്കുമ്പോൾ അത് തത്വചിന്തയാകും. തത്വചിന്തയ്ക്ക് ഒട്ടും ഭാരമില്ലെന്നും അത് സാധാരണ മനുഷ്യരുടെ പെരുമാറ്റങ്ങളിൽ ഉറഞ്ഞു കിടപ്പുണ്ടെന്നും സാഹചര്യങ്ങൾ വിളിച്ചു വരുത്തിയാൽ അവ ലളിതമായി വെളിപ്പെടുമെന്നും വിലായത്ത് ബുദ്ധ ഓർമ്മിപ്പിക്കുന്നു. ജീവിതം അഭിമാന നിർമ്മാണമാണെന്ന് ഈ novel വെളിപ്പെടുത്തുന്നു. അതിൻ്റെ അർത്ഥത്തെയും അനർത്ഥത്തെയും നോക്കി ഇതിലെ ഓരോ കഥാപാത്രവും ചിരിക്കുന്നു. പ്രകൃതിയുടെ അന്തിമ യാഥാർത്ഥ്യം സൗന്ദര്യമല്ല, ദുർഗന്ധപൂരിതമായ ജീർണതയാണ് എന്ന തിരിച്ചറിവ് നോവലിലുണ്ട്. ഈ ദുർഗന്ധത്തെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയുന്ന വിവേകത്തിനു വേണ്ടിയാണ് വലിയ തത്വചിന്തകർ പാഠങ്ങൾ എഴുതിയത്. തൂവെള്ള ഭാസ്കരൻ എന്ന കഥാപാത്രം തീട്ടം ഭാസ്കരനായി മാറുന്നതോടെ വൈറസ് വേഗത്തിൽ പലതും മാറിമറിയുന്നു. വിശുദ്ധിയിൽ നിന്ന് ഭാസ്കരൻ സാർ ഒരു നിമിഷം കൊണ്ട് സമൂഹത്തിൽ പരിഹാസ്യനായി മാറുന്നു. അഭിമാന ജീവിതത്തിന്റെ സുഗന്ധത്തിലാണ് ഭാസ്കരൻ സാർ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആസക്തിയുടെ കുറുക്കുവഴി അയാളെ തീട്ടക്കുഴിയിലെത്തിച്ചു. അതിൽ ചെന്നു വീഴുന്ന മനുഷ്യൻ മരണശേഷവും ദുർഗന്ധത്തിൽ ജീവിക്കുന്നു. ചിതയിൽ എരിയുന്ന നിമിഷത്തിൽ പോലും ജീവിതത്തിന്റെ നഷ്ടസുഗന്ധം തിരിച്ചുപിടിക്കാൻ അയാൾ ശ്രമിക്കും. അതുതന്നെയാണ് ഭാസ്കരൻ സാറും ലക്ഷ്യമിട്ടത്. ചന്ദനച്ചിതയിലെരിഞ്ഞ് തന്റെ ജന്മത്തിന് സുഗന്ധമുണ്ടാക്കാനുള്ള ലക്ഷ്യമിട്ട് അയാൾ ഒരു ചന്ദനമരം വളർത്തുന്നു. ചന്ദനക്കടത്തുകാരനായ ഡബിൾ മോഹനൻ അതിൽ 11 വിലായത്ത് ബുദ്ധന്മാരെ കണ്ടെത്തുന്നത് കഥയ്ക്ക് ഒരു നിഗൂഢ ഭാഷ്യം നൽകുന്നുണ്ട്. വിലായത്ത് ബുദ്ധ എന്നാൽ വിദേശത്തേക്ക് പോകുന്ന ബുദ്ധൻ എന്നർത്ഥം. ചന്ദനമരം മോഹനൻ കടത്തിക്കൊണ്ടുപോകും എന്ന ഭയപ്പാടിൽ നിന്നാണ് ഭാസ്കരൻ സാർ പഴയ വേട്ടക്കാരനിലേക്ക് മടങ്ങിപ്പോകുന്നത്.
പെണ്ണും പ്രകൃതിയും രണ്ടല്ലെന്നു കണ്ട ദ്രാവിഡ പാരമ്പര്യത്തെ novel ഓർമ്മപ്പെടുത്തുന്നു. കഥാപാത്രങ്ങളുടെ പേരിലും അവർ ചെയ്യുന്ന ജോലികളിലും മേൽപ്പറഞ്ഞ തത്വദർശനത്തിന്റെ വിത്തുകളുണ്ട്. ഒരു മലയോര ഗ്രാമത്തിന്റെ ഏറ്റവും മുഷിഞ്ഞ് മലിനമായ ജീവിത പരിസരങ്ങളിൽ കഴിയുന്നവൾക്ക് സുഗന്ധം കൊണ്ട് പേരെടുത്ത പൂവിന്റെ നാമം ചെമ്പകം. പ്രാചീന ദ്രാവിഡ പാരമ്പര്യങ്ങളെ അധിനിവേശിച്ച ആര്യവംശ പാരമ്പര്യം സൂര്യവംശം. ഭാസ്കരൻ സൂര്യന്റെ പര്യായം എന്ന പേരിൽ ധ്വനിക്കുന്നുണ്ട്. ഇരട്ടി അളവിലുള്ള മോഹനമായ പൗരുഷത്തിന് ഡബിൾ മോഹനൻ, ചൈതന്യം നൽകുന്ന പെണ്ണ് ചൈതന്യം. അങ്ങനെ പെണ്ണിനും മണ്ണിനും ദൈവത്വം നൽകുന്ന പാരമ്പര്യത്തിനെ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന സാഹസികതയ്ക്കാണ് പേരിന്റെ സൂക്ഷ്മതയിൽ പോലും ഈ novel പ്രാധാന്യം നൽകുന്നത്. അങ്ങനെ അങ്ങനെ വിലായത്ത് ബുദ്ധ മലയാള സാഹിത്യത്തിൽ ചർച്ചയാകാൻ വേണ്ടുന്ന അനേകം ചെറു ശില്പങ്ങളടങ്ങുന്ന അസൽ ഒരു വൃക്ഷം തന്നെയാണ്. സുഗന്ധപൂരിതമായ കാതലായ ഒന്ന്. എല്ലാവരും പുസ്തകം വായിക്കൂ, പുസ്തകത്തെ സ്നേഹിക്കൂ. നന്ദി, നമസ്കാരം.